2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ വളരെ പ്രചണ്ഡമായിട്ടുള്ളൊരു പ്രചാരണം കേട്ടിരുന്നു. അത് അബ്കി ബാർ 400 പാർ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്തവണ 400-ലധികം എന്നുള്ളതാണ്. പക്ഷേ ആ പ്രചരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ജനുവരിയിൽ അത്തരത്തിലുള്ളൊരു പ്രതീക്ഷകളായിരുന്നു നരേന്ദ്രമോദിക്ക് ഉണ്ടായിരുന്നതെങ്കിൽ, പിന്നീട് തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ മാർച്ച് ഏപ്രിലേക്ക് വന്നപ്പോൾ പ്ലീസ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കെട്ടുതാലി വരെ അവർ പറിച്ചു കൊണ്ടുപോയി മറ്റു മതവിഭാഗങ്ങൾക്ക് കൊടുക്കും എന്ന് പറയുന്ന പ്രസ്താവനകൾ വരെ നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ CPM-ഉം തുടക്കം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ CPM നേരത്തെ തന്നെ ഈ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചതാണെങ്കിലും ഇത് വളരെ എക്സ്പ്ലിസിറ്റായി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എന്നത് തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ MV Govindan master എന്ന് പറയുന്ന CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, സാധാരണ അത് CPM-ലെ കേരളത്തിലെ അവസാന വാക്ക് അദ്ദേഹമാകേണ്ടതാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നമുക്കറിയാം ഇപ്പോൾ അവസാന വാക്കെന്ന് പറയുന്നത് പിണറായി വിജയനാണ്. കാരണം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പഴയ പവറൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും അത്തരത്തിലുള്ള CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായ ഒരു കാര്യം ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അത് ഞങ്ങൾ തുടർ ഭരണത്തിന് തൊട്ടടുത്താണ്, അരികിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തുടർ ഭരണത്തിന് തൊട്ടടുത്താണ്, അരികിലാണ് എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ പലപ്പോഴും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഉന്നയിക്കാറുണ്ട്. ഇപ്പോൾ ലോക്സഭ നടക്കുമ്പോൾ പോലും ജയിക്കില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ 20-ൽ 20 കിട്ടുമെന്ന് VS Achuthanandan പറയാറുണ്ട്. ഞങ്ങൾ 35 സീറ്റിൽ നേടി അധികാരത്തിൽ വരുമെന്നുള്ളത് K Surendran പറയാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് നിൽക്കുമ്പോൾ അണികൾക്ക് ആ ഒരു ആവേശം കൊടുക്കുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഡയലോഗ് ഇറക്കേണ്ടി വരും. പക്ഷേ ഇതിൽ നിന്ന് വളരെ വിഭിന്നമായിട്ടുള്ളൊരു കാര്യം ഈ പറയുന്ന പ്രസ്താവനയിലുള്ളത്, സമുദായ സംഘടനകൾ, അതായത് ഞങ്ങൾക്കെതിരെ നിന്നിട്ടുള്ള NSSനെ പോലെയുള്ള സമുദായ സംഘടനകൾ പോലും ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നുവെന്നും അതുകൊണ്ട് ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയുന്നുവെന്നുമുള്ള ഒരാത്മവിശ്വാസം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പ്രകടിപ്പിക്കുന്നത് ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. സാധാരണ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നൊരു കാര്യം, ഞങ്ങൾ വലിയ വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു, വലിയ ജനപ്രിയ ഗവൺമെൻറ്റാണ്, വലിയ ജനോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും അധികാരത്തിൽ വരുമെന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞില്ല. കാരണം അങ്ങനെയൊന്നും പറയാൻ പറ്റാത്ത രീതിയിലേക്ക് ഏതാണ്ട് കേരള രാഷ്ട്രീയവും കേരളത്തിലെ മതപരമായ ഭിന്നിപ്പുമൊക്കെ വളർന്നിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പണ്ട് കാലത്ത് നമുക്കറിയാം, മന്നത്ത് പത്മനാഭൻ്റെയൊക്കെ കാലത്ത് കേരളത്തിൽ നിന്നല്ല കമ്മ്യൂണിസ്റ്റുകളെ ഇന്ത്യയിൽ നിന്ന് തന്നെ കെട്ടിക്കെട്ടിക്കുമെന്നും അവരെ റഷ്യയിലേക്ക് പറഞ്ഞു വിടും എന്ന് പറഞ്ഞിരുന്ന ആളുകളുടെ പിന്മുറക്കാർ രാഷ്ട്രീയം ഒരുപാട് മാറിയതുകൊണ്ട് ഇപ്പൊ സുകുമാരൻ നായർ തന്നെ കൃത്യമായിട്ട് CPM-ന് പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, CPM-ന് വേണ്ടി യഥാർത്ഥത്തിൽ അദ്ദേഹം കഴിഞ്ഞ തവണ ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനെയും BJPയും ഒക്കെ കടന്നാക്രമിക്കുകയും അവരെ വലിയ ഡിഫൻസിലാക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഒരു മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് തുടർ ഭരണം വരുമോ എന്നുള്ളതാണ്. ഞാനിതിനെക്കുറിച്ച് പല വീഡിയോകളും നിരന്തരമായി ചെയ്തിട്ടുണ്ട്. തുടർ ഭരണം വരാനാണ് സാധ്യത എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രശ്നം പ്രതിപക്ഷത്തിൻ്റെ ചില കുഴപ്പങ്ങളാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഏത് വിധേനയും ജയിക്കാം എന്ന് പറയുന്ന അല്ലെങ്കിൽ ജയിക്കണം എന്ന് പറയുന്ന CPMൻ്റെ നിലപാടുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇത് അൾട്ടിമേറ്റ്ലി BJPക്ക് ഗുണമാകും, CPM നശിക്കാനായിരിക്കും ഇത് കാരണമാവുക തുടർ ഭരണം കിട്ടിയാലും എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ തുടർ ഭരണത്തിൻ്റെ കാര്യത്തിൽ ആളുകൾ പറയുന്ന ചില വാദങ്ങൾ കേട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. യഥാർത്ഥത്തിൽ കേരളത്തിലൊരു പോപ്പുലേഷനും ഒരു സാമുദായികമായിട്ടുള്ള വിഭജനവും എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് എടുക്കേണ്ടതാണ്. നമ്മുടെ മുമ്പിലുള്ളത് 2011-ലെ സെൻസസ് ആണ്. അത് 2011-ലെ സെൻസസിൽ 54.73% ഹിന്ദുക്കളും 26.56% മുസ്ലിംസും 18.38% ക്രിസ്ത്യൻസുമാണുള്ളത്. പക്ഷേ ഈ സംഖ്യയിലൊക്കെ വലിയ വ്യത്യാസമുണ്ടായിട്ടുണ്ട്. കാരണം ക്രിസ്ത്യൻസിൻ്റെ സംഖ്യ ഏതാണ്ട് 17% താഴെയായിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ 5 കുട്ടികളെ ഉൽപ്പാദിപ്പിച്ചാൽ ലാസ്റ്റത്തെ കുട്ടിക്ക് നിങ്ങൾക്ക് ഫ്രീ ആയി പഠിപ്പിക്കാം എന്നൊക്കെയുള്ള ചില പ്രസ്താവനകളുമായി ചില ക്രിസ്ത്യൻ മതസംഘടനകളൊക്കെ രംഗത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ കേരളത്തിലൊരവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങളോട് കൃത്യമായിട്ട് പറയാം. ഇപ്പോൾ ഉള്ള പുതിയ വോട്ടർ പട്ടിക വന്നിട്ടുണ്ട്. അതായത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള പുതിയ വോട്ടർ പട്ടിക വന്നിരിക്കുന്നു. ആ വോട്ടർ പട്ടികയിൽ 2 കോടി 83 ലക്ഷത്തോളം വരുന്ന ആളുകളാണ് വോട്ടേഴ്സായിട്ടുള്ളത്. ആ വോട്ടേഴ്സായിട്ടുള്ളതിൽ ഒരു നായർ കമ്മ്യൂണിറ്റി എന്ന് പറയാവുന്നത് 14 ലക്ഷത്തോളം വരുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ 39 ലക്ഷത്തി ഏതാണ്ട് 60,000-ത്തോളം വരുന്ന ആളുകൾ വരും. അതിൽ ഈഴവ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഒരു 76,48,000-ത്തോളം വരും, അല്ലെങ്കിൽ അതിനേക്കാൾ കുറച്ചും കൂടി കൂടാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു 76 77 ലക്ഷത്തിനിടയിലുണ്ട്. 66 ലക്ഷം 77 ലക്ഷത്തിലേക്ക് അവരെത്തും. അവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നമ്പർ എന്ന് പറയുന്നത് ഒരു 40 ലക്ഷത്തിനും 45 ലക്ഷത്തിനും ഇടയിലായിരിക്കും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ നമ്പർ എന്ന് പറയുന്നത്. ഒരു 42 ലക്ഷമൊക്കെ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. മുസ്ലിംസിൻ്റെ നമ്പർ തീർച്ചയായിട്ടും ഒരു 80 ലക്ഷത്തോളമെങ്കിലും ഉണ്ടാകും എന്നാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഒരു പ്രോബബിലിറ്റി ഓഫ് ഇൻക്രിമെൻ്റ് ഒക്കെ വെച്ചിട്ട് ചാൻസസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടെത്തുന്നത് അങ്ങനെയാണ്. മറ്റ് പോപ്പുലേഷൻസ് എല്ലാം കൂടി, അതായത് SC STയും ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബും ഒക്കെ അവർ ഷെഡ്യൂൾഡ് ട്രൈബ് ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റ് ഒരു 25 ലക്ഷത്തിൽ കൂടുതലുണ്ടാകും, ഷെഡ്യൂൾഡ് ട്രൈബ് ഒരു 4 ലക്ഷം 5 ലക്ഷത്തിൽ താഴെ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെല്ലാമാണ് ഏതാണ്ട് നമ്മുടെ ഒരു വോട്ടേഴ്സ് ബേസ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ വോട്ടേഴ്സ് ബേസിൽ യഥാർത്ഥത്തിലുള്ള പ്രധാനപ്പെട്ട കാര്യം ചിലരൊക്കെ പറയുന്നത് നായർ കമ്മ്യൂണിറ്റി എന്നുള്ള എല്ലാവരും, അതായത് 39.5 ലക്ഷത്തോളം വരുന്ന 39,60,000 പേരും സുകുമാരൻ നായർ പറഞ്ഞാൽ കേട്ടൊന്നും വോട്ട് ചെയ്യില്ല, കറക്റ്റാണ്. അതുപോലെ തന്നെ ഈഴവ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ ഏതാണ്ട് 77 ലക്ഷത്തോളം വരുന്ന ആളുകളൊക്കെ തന്നെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് കേട്ട് ഒരിക്കലും വോട്ട് ചെയ്യില്ല, അതും കറക്റ്റാണ്.
ഇത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികൾ ഏതെങ്കിലും ബിഷപ്പോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്നത് കേട്ട് വോട്ട് ചെയ്യില്ല. പക്ഷെ അവരാണ് കുറച്ചും കൂടി അത്തരത്തിൽ ഈ പറയുന്ന പോലെ കുറച്ചും കൂടി ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ഉള്ളത് കൊണ്ട് അങ്ങനെ സ്വാധീനിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു വിഭാഗം എന്ന് പറയുന്നത്. ഈ ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ വോട്ടുകൾ എങ്ങനെയാണ് പ്രധാനപ്പെട്ടതാകുന്നത് എന്ന് ചോദിച്ചാൽ, ഏതാണ്ട് ഈ 2 കോടി 83 ലക്ഷത്തിൽ ഈഴവ നായർ കമ്മ്യൂണിറ്റികളുടെ വോട്ട് മാത്രം ഏതാണ്ട് ഒരു 1 കോടി 18 ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ വരും എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം നിർണായകമാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടതില്ല. അപ്പോൾ ഈ നിർണായകമായിട്ടുള്ള ഇത്രയും വലിയ വോട്ട് ബാങ്കുകളിൽ യഥാർത്ഥത്തിലുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. കഴിഞ്ഞ തവണ BJPക്ക് കിട്ടിയത് 26 ലക്ഷത്തോളം വരുന്ന വോട്ടുകളാണ് BJPക്ക് കിട്ടിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12.48% മാത്രമാണ്. ആ 12.48% വരുന്ന വോട്ടുകളിൽ നിന്ന് വലിയ വർധന അവർ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കി. നമുക്കറിയാം, NDA എന്ന് പറയുന്നത് ഏതാണ്ട് 19% മുകളിലേക്ക് വന്നു. ആ 19% മുകളിലേക്ക് വന്നപ്പോൾ ഏതാണ്ട് 26 ലക്ഷം എന്നുള്ള വോട്ട് ബാങ്കുകൾ അവരൊറ്റടിക്ക് 38 ലക്ഷമാക്കി കൂട്ടി എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു 50%-ത്തിനടുത്തേക്കുള്ളൊരു വളർച്ച ഈ കഴിഞ്ഞ ലോക്സഭയും നിയമസഭയും തമ്മിൽ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിലുണ്ട്. ഈ 12 ലക്ഷത്തോളം വരുന്ന വോട്ടുകൾ കഴിഞ്ഞ അതിന് മുമ്പത്തെ തവണ BJPക്ക് 30 ലക്ഷം കിട്ടിയതാണ്. പക്ഷെ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 26 ലക്ഷമാണ് കിട്ടിയത്. കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ കാരണം ഈ പറയുന്ന 12 ലക്ഷത്തോളം വോട്ടുകൾ 38 ലക്ഷം കൂടി. ഈ 12 ലക്ഷം വോട്ടുകൾ കിടക്കുന്നത് എവിടെയാണ് എന്നുള്ളതാണ് പ്രശ്നം. ആ കിടക്കുന്നത് ഈ പറയുന്ന പ്രത്യേകിച്ചും നായർ കമ്മ്യൂണിറ്റിയിലെ 39,60,000 വരുന്ന വോട്ടുകളിലും ഈഴവ കമ്മ്യൂണിറ്റിയിലെ 77 ലക്ഷം വരുന്ന വോട്ടുകളിലുമാണ് നഷ്ടപ്പെട്ടത് എന്ന് കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സമുദായങ്ങളിലെ ആളുകൾ മുഴുവൻ പേരും വെള്ളാപ്പള്ളി പറയുന്നത് കേട്ടോ, സുകുമാരൻ നായർ പറയുന്നത് കേട്ടോ ഒന്ന് വോട്ട് ചെയ്യുന്നവരല്ല എന്നുള്ളത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം അറിയാം. പക്ഷേ അതിൽ നിന്നും ഈ പറയുന്ന പോലെ കുറച്ചുകൂടി ജാതീയമായി മതപരമായ ചില വിവേചനങ്ങളുടെ പേരിൽ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ BJPയുടെ അത്തരത്തിലുള്ള പ്രചരണ വർഗീയ പ്രചരണങ്ങൾക്കൊക്കെ തന്നെ അനുകൂലമായി ചിന്തിച്ചുകൊണ്ട് BJPയിലേക്ക് പോയ 12 ലക്ഷത്തോളം വോട്ടുകൾ, ആ 12 ലക്ഷത്തോളം വോട്ടുകൾ എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നാലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന NSSും SNDPയും പ്രധാനപ്പെട്ട ആളുകളാണ്. അവിടെയാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശന്റെയും സുകുമാരൻ നായരുടെയും ഒക്കെ വലിയ പ്രത്യേകത ഉള്ളത്. ഇത് പറയുമ്പോൾ തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്തരത്തിലുള്ള പ്രത്യേകതകളുള്ളത് കൊണ്ടാണ് ഏതാണ്ട് ഞങ്ങൾ 100% ഉറപ്പിച്ച് അധികാരത്തിലേക്ക് വരും എന്ന് പറയുന്നൊരു ചിന്ത നരേന്ദ്രമോദി അബ്കി ബാർ 400 പാർ എന്ന് പറഞ്ഞതുപോലെ ഇത്തവണ 400-ലധികം എന്ന് പറഞ്ഞ പോലെ തന്നെ CPM പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം അയോധ്യയിലെ രാമക്ഷേത്രം പണിതു എന്നുള്ളതും അതിന്റെ പേരിൽ ഒരു രാമൻ എന്ന് പറയുന്ന ഒരു ഏകദൈവത്തിന്റെ ഒരു വികാരം ഇന്ത്യ മുഴുവൻ പടർത്തിവിടാനുമൊക്കെ അവിടെ നിന്ന് പൂജിച്ചിട്ടുള്ള സാധനങ്ങൾ ഇവിടെ നമ്മുടെ പാവം KS ചിത്രയ്ക്ക് കൊണ്ട് കൊടുക്കുന്നതും അത് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്യുന്നതിലൂടെയൊക്കെ സാധിക്കുമെന്നാണ് നരേന്ദ്രമോദി വിചാരിച്ചിരുന്നത്.
ഏതാണ്ട് പിണറായി വിജയൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഞങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ തവണ ഉണ്ടായ വോട്ടുകളൊക്കെ അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നും അതോടൊപ്പം ഈ 12 ലക്ഷത്തോളം വോട്ടുകൾ കൂടി വരുമ്പോൾ അത് ഞങ്ങളെ വലിയ തോതിൽ വിജയിപ്പിക്കും എന്നുമാണ് അവർ വിചാരിക്കുന്നത്. ഈ 12 ലക്ഷം വോട്ടുകൾക്ക് ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നവും കൂടിയുണ്ട്. കാരണം കഴിഞ്ഞ തവണ UDFന്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 39.47% എന്ന് പറഞ്ഞാൽ 82,10,000. അതേസമയം LDFന്റെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് 45.43 എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ളത് ഒരു 6 ശതമാനത്തിൽ താഴെയുള്ള വ്യത്യാസമാണ്. ആ വോട്ടുകൾ LDFന് കിട്ടിയ വോട്ടുകൾ എന്ന് പറയുന്നത് 94,34,000 എന്ന് പറഞ്ഞാൽ 94,34,000 LDFനും UDFന് കിട്ടിയത് 82,10,000 എന്ന് പറയുമ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ 12,24,000-ത്തോളം വരുന്ന വോട്ടുകളാണ്. അപ്പോൾ ആ 12,24,000-ത്തോളം വരുന്ന വോട്ടുകൾ ഇവർക്ക് മെച്ചപ്പെടുത്താൻ നേടാൻ കഴിഞ്ഞത് കഴിഞ്ഞതിന് മുമ്പത്തെ തവണ BJPയിലേക്കൊക്കെ പോയ 4 ലക്ഷം വോട്ടുകൾ തിരിച്ചു വന്നുകൊണ്ടാണ്. 30 ലക്ഷം വോട്ടിൽ നിന്ന് 4 ലക്ഷം വോട്ട് തിരിച്ചു വന്നുകൊണ്ടുകൂടിയാണ്. പക്ഷെ അതോടൊപ്പം ഈ വോട്ടുകളിൽ നിന്നാണ് മഹാഭൂരിപക്ഷം വരുന്ന 8 ലക്ഷത്തോളം വോട്ടുകൾ, 12 ലക്ഷത്തോളം വോട്ടുകൾ BJPയിലേക്ക് കഴിഞ്ഞ തവണ കൂടിയത് എന്ന ചിന്തയാണ് കാരണം. അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഈ പറയുന്ന സാമുദായിക സമവാക്യങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് പിണറായി വിജയനും അതുപോലെ ഗോവിന്ദൻ മാഷുമൊക്കെ അവരുടെ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ഐഡിയോളജികളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഒരു കാലത്ത് DYFI നേതാക്കന്മാരോട് പോലും നിങ്ങൾ മറ്റ് അപരമതങ്ങളിൽ നിന്ന് കല്യാണം കഴിക്കുന്നത് വലിയ ക്രെഡിറ്റായി കരുതുകയും അങ്ങനെ മറ്റു ജാതിമത വ്യവസ്ഥകളൊക്കെ തന്നെ ഇല്ലാതാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇന്റർകാസ്റ്റ് മാരേജുകൾ പോലും പ്രോത്സാഹിപ്പിക്കണമെന്നൊക്കെ വിചാരിക്കുകയും ചെയ്തിട്ടുള്ള CPM യഥാർത്ഥത്തിൽ അധികാരത്തിന്റെ ഈ പറയുന്ന പോലെ അപ്പക്കഷ്ണം രുചിച്ചു പോയതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഈ പറയുന്ന പോലെ അത് നിലനിർത്തണം എന്നുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള സാമുദായികമായിട്ടുള്ള ഈ പറയുന്ന കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. അതെത്തുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആയുധവും കൂടി അവരുടെ കയ്യിലുണ്ട്. അത് ഈ അടുത്ത ദിവസങ്ങളിൽ വാർത്തകളായി പുറത്തു വരുമെന്ന് ഞാൻ നേരത്തെ മുതൽ നിങ്ങളോട് പറയുന്നതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് SYSും അതുപോലെ കാന്തപുര വിഭാഗവും ഒക്കെ ഇന്നലെ തന്നെകളിൽ വാർത്തകളിലായി സുഹൃത്തായിട്ടുള്ള VS Ranjith എന്ത് ചെയ്തിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ പറയുന്ന കാന്തപുര വിഭാഗം പറഞ്ഞേക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുമായി കോൺഗ്രസിനുണ്ടായിട്ടുള്ള ബന്ധവും കോൺഗ്രസ് അവരെ ന്യായീകരിച്ചതുമൊക്കെ തന്നെയാണ് SNDPയും NSSനെയും ഒക്കെ തന്നെ അകറ്റാൻ ഇടയായത് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആളുകൾ പറയുകയും കൂടാതെ മീഡിയ വണ്ണും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുമൊക്കെ CPM-നെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയും അത് ആക്രമണം കടുപ്പിക്കുമ്പോൾ തന്നെ ഇടത് ഹിന്ദുത്വ എന്നൊരു വാദം ഉന്നയിക്കുകയും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഇടതുകാരുടെ അല്ലെങ്കിൽ CPM-ന്റെ കർസേവയാണ് നടന്നത് എന്നൊക്കെ ഈ പറയുന്ന പോലെ ഒരു കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ആ കേസെടുക്കുന്നത് നിങ്ങളറിയണം.
കണ്ണൂരത്തെ മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു 30ഓളം വരുന്ന വനിതകൾ ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തുകയും അതൊരു ക്ഷേത്രഭൂമിയിലാണെന്നും അത് ഇക്കോളജിക്കലി സെൻസിറ്റീവ് ഏരിയയിലും എന്ന് പറഞ്ഞ് ഗവൺമെൻറ് കേസെടുക്കുകയും ചെയ്തപ്പോൾ ഇതൊരു കർസേവയാണ് എന്നുള്ളതാണ് ദാവീദ് എന്ത് ചെയ്തത് പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങളുമൊക്കെ തന്നെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ വിഭാഗത്തെ, അതായത് ഈ പറയുന്ന BJPയിലേക്ക് ഒഴുകിപ്പോയ 12 ലക്ഷത്തോളം വരുന്ന വോട്ടുകളെ പിടിച്ചു നിർത്താൻ സഹായിക്കും എന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി, വളരെ ഈ പറയുന്ന പോലെ 101% കോൺഫിഡൻസോടുകൂടി ഗോവിന്ദൻ മാഷൊക്കെ കണ്ട ഞങ്ങളെ എതിർത്ത് നിന്നിരുന്ന ആളുകൾ പോലും ഞങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ കണക്ക് ഇതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. പക്ഷെ ഇതെല്ലാം സംഭവിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ 12 ലക്ഷം വോട്ടുകൾ ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ പോലും കഴിഞ്ഞ തവണ LDFന് കിട്ടിയിട്ടുള്ള 94,34,000 വോട്ടുകൾ അതെങ്ങനെ കിട്ടി എന്ന് കൂടി നമ്മളൊന്ന് ആലോചിക്കണം. കാരണം ആ സമയത്ത് കോവിഡ് ഉണ്ടായിരുന്നു, ആളുകൾക്ക് കിറ്റുകൾ കൊടുത്തിരുന്നു. ഈവൻ വലിയ സമ്പന്നരായിട്ടുള്ള ആളുകൾ പോലും പല പല ബുദ്ധിമുട്ടുകളിലും പെട്ടുപോയപ്പോൾ കിറ്റുകളും ഗവൺമെൻറ് കരുതലുമൊക്കെ അവർക്ക് കൃത്യമായിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞിരുന്നു. ലോകത്തെവിടെയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു രക്ഷകരെ തേടുമെന്ന് പറയുന്നത് പോലെ കൃത്യമായി 6 മണി മുതൽ 7 മണി വരെ പത്രസമ്മേളനങ്ങൾക്ക് വലിയ റേറ്റിംഗ് ഉണ്ടായിരുന്നു. കാരണം ജനങ്ങളൊക്കെ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ ഈ പറയുന്ന മുഖ്യമന്ത്രി എന്താണ് പറയുന്നതെന്ന് അറിയാൻ വേണ്ടി TV-ക്ക് മുമ്പിൽ ഇരുന്നിരുന്നു. അതുകൊണ്ട് എല്ലാ ചാനലുകളും അത് ലൈവായിട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള റേറ്റിങ്ങുകളില്ല എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് അറിയണം. അപ്പോൾ അത്തരത്തിലുള്ള സംഭവങ്ങളൊന്നും ഇല്ലാതാകുന്നതിനെക്കുറിച്ച് കൂടി CPM പഠിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ ഈ 94,34,000 വോട്ടുകളിൽ അങ്ങനെ തന്നെ നിൽക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് പോയത് ഈ 12 ലക്ഷം വോട്ടുകൾ മാത്രമാണ് നിങ്ങൾ വിചാരിച്ച് കളയരുത്. ഇതിന് മറ്റൊരു കണക്കുകൂടി ഞാൻ പറയാം നിങ്ങളോട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണ കിട്ടിയത് എന്ന് പറയുന്നത് 52,33,000 വോട്ടുകളാണ്. അവർ 93 സീറ്റുകളിൽ മത്സരിച്ചിരുന്നു. താരതമ്യപ്പെടുത്താൻ പറ്റില്ല, CPM മത്സരിച്ചതാകെ 75ഓളം വരുന്ന സീറ്റുകളിലാണ്. പക്ഷേ അവർക്ക് കിട്ടിയത് 52.88 ലക്ഷം വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെയും CPMൻ്റെയും വോട്ടുകൾ തമ്മിൽ കേവലം 50,000 വോട്ടുകളുടെ മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ നമുക്കറിയാം മറ്റ് LDFന് കിട്ടിയ വോട്ടുകളിലും വലിയ തോതിൽ CPMന് കിട്ടിയ വോട്ടുകളുണ്ട്. ആ വോട്ടുകൾ CPMൻ്റെ മതേതര രാഷ്ട്രീയ നിലപാടുകൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ കൂടിയാണ്. അവരെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്ന ശ്രമകരമായിട്ടുള്ളൊരു പണി CPM മറന്നുപോയാൽ ഈ കെട്ടിപ്പൊക്കുന്ന ഈ പറയുന്ന പോലെ സ്വപ്നങ്ങളൊക്കെ തന്നെ ഒരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി അവശേഷിക്കും എന്ന് നിങ്ങൾ ഓർക്കണം. കാരണം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുള്ള ജനങ്ങൾ മതപരമായി വിഭജിക്കപ്പെട്ടു, അല്ലെങ്കിൽ അത്തരത്തിൽ അവർ പോളറൈസ് ചെയ്യപ്പെട്ടു എന്നൊക്കെ നമ്മൾക്ക് തോന്നിയിട്ടുള്ള ഘട്ടങ്ങളിലെല്ലാം തന്നെ അവർ വീണ്ടും തിരികെ കൂടി വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 2024 ഫൈസാബാദ് എന്ന് പറയുന്ന അയോധ്യ ഇരിക്കുന്ന സ്ഥലത്ത് പോലും ദളിതനായിട്ടുള്ള ഒരാൾ ജയിക്കുകയും അവിടെ BJPയുടെ കാൻഡിഡേറ്റ് പരാജയപ്പെടുകയും ചെയ്ത് കണ്ടത്.
അതേപോലൊരു അവസ്ഥയാണ് വാരണാസിയിൽ നരേന്ദ്രമോദിക്ക് പോലും ഭൂരിപക്ഷം ഏതാണ്ട് 3 ലക്ഷം കുറഞ്ഞ് കേവലം 1.5 ലക്ഷം വോട്ടിന് മാത്രം ജയിക്കുന്ന അവസ്ഥയുണ്ടായത്. അതേപോലൊരു കാലത്താണ് ഏറ്റവും വലിയ തിരിച്ചടി കൊടുത്തത് ഇത്തരത്തിൽ മതപരമായി വിഭജിക്കപ്പെട്ട ജനങ്ങളാണ് എന്ന് വിചാരിക്കുന്ന ഉത്തർപ്രദേശിൽ പോലും വലിയ തോതിലുള്ള തിരിച്ചടി കഴിഞ്ഞ തവണ ബിജെപിക്ക് നേരിടേണ്ടി വന്നതും അതുകൊണ്ട് 63 സീറ്റുകൾ കുറഞ്ഞ് 240-ലേക്ക് എത്തിയതും ഒരു കൂട്ടുകക്ഷി ഗവൺമെൻറ്റായി മാറിയതും എന്ന് നിങ്ങൾ മറന്നു പോകരുത്. എന്ന് പറഞ്ഞാൽ ഒരൊറ്റ കാര്യമേ സിപിഎമ്മിന് ഓർമ്മിപ്പിക്കാനുള്ളൂ. താൽക്കാലികമായി 2019-ലൊക്കെ ബിജെപി ജയിച്ചതുപോലെ ജയിച്ചാൽ പോലും ഈ പറഞ്ഞ പോലെ അടുത്ത കൊല്ലം 2026-ൽ നിങ്ങൾ ജയിച്ചാൽ പോലും 2031-ൽ വരാനിരിക്കുന്നത് വലിയ അപകടമാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു പോളറൈസേഷൻ വരുത്തി കൊടുത്താൽ അത് കൃത്യമായി രാഷ്ട്രീയമായി ലോങ് ടൈമിലേക്ക് ഗുണം ചെയ്യുക ബിജെപിക്കായിരിക്കും, ഷോർട്ട് ടൈമിലേക്ക് തീർച്ചയായിട്ടും സിപിഎമ്മിന് ഗുണം ചെയ്യും. പക്ഷെ അത് സിപിഎമ്മിന്റെ അടിവേര് മാന്തുന്ന, സിപിഎമ്മിന്റെ അടിത്തറ തകർക്കുന്ന ഒരു നീക്കമായിരിക്കും എന്നുള്ളത് സഖാക്കളൊക്കെ ഓർത്തിരിക്കുന്നത് വളരെ നന്ന്.